നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എന്തു വന്നാലും ദിവസങ്ങൾക്കുള്ളിൽ പ്രഖ്യാപിക്കും. ആര് ജയിക്കും ആര് തോൽക്കും എന്നതല്ല, മുന്നണി എന്ന നിലയിൽ യു ഡി എഫ് പൊട്ടിപ്പാളീസായി എന്നതാണ് ഇലക്ഷന് മുന്നേ നിലമ്പൂരിൽ നിന്ന് വരുന്ന വാർത്തകൾ. എങ്ങനെ പൊട്ടിപ്പാളീസായി? ഈ ചില ഒരു ചൊല്ലുണ്ട്, ആ ചൊല്ല് പൊതുവേദിയിൽ പറയാൻ കൊള്ളുകയില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. എങ്കിലും ചിലരെ ചുമന്നാൽ ചുമക്കുന്നവൻ നാറുമെന്നാണ് ആ ചൊല്ലിൻ്റെ അർത്ഥം. എന്താണ്? ചിലരെ ചുമന്നു കഴിഞ്ഞാൽ, ആ ചിലരെന്ന പ്രയോഗമാണ് പറയാൻ ബുദ്ധിമുട്ടുള്ളത്. ചിലരെ ചുമന്നു കഴിഞ്ഞാൽ ചുമക്കുന്നവൻ നാറും. അങ്ങനെയാണ് പി വി അൻവറിനെ കോൺഗ്രസും യു ഡി എഫും ചുമക്കാൻ തുടങ്ങി. ചുമന്നവർ എന്ത് ചെയ്തു? നാറാനും തുടങ്ങി. പി വി അൻവർ കഴിഞ്ഞ ദിവസം പത്രക്കാരോട്, പ്രിയപ്പെട്ട പത്രപ്രവർത്തകരെ, ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടതാണ്, പത്രപ്രവർത്തകരെ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, ഇനി യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതുവരെ ഞാനിനി പത്രമാധ്യമങ്ങളോട് സംസാരിക്കുകയില്ല, മിണ്ടാവ്രതം സ്വീകരിച്ചിരിക്കുകയാണ് എന്നാണ് അറിയിപ്പ്. പ്രിയപ്പെട്ട പത്രമാധ്യമ പ്രവർത്തകരെ, നിങ്ങൾ എന്നോട് ഗർവ് പുലർത്തരുത്, ഞാൻ നിങ്ങളോട് മിണ്ടാത്തത് യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാത്തത് കൊണ്ടാണ്. ആര്യാടൻ ഷൗക്കത്ത് പി വി അൻവറിനെ പോയി കണ്ടു. എനിക്ക് താങ്കളോട് ശത്രുതയൊന്നുമില്ല, അത് ഇലക്ഷൻ്റെ കാലത്ത് നമ്മൾ തമ്മിൽ പോരാടിയിട്ടുണ്ട്, ഇത് അഭിമാന പോരാട്ടമാണ്. ഇടത് മുന്നണിയുടെ ഭാഗമായി താങ്കൾ എന്താണ് പിടിച്ചടക്കി വെച്ചിരുന്ന സീറ്റാണ് നിലമ്പൂർ, സിറ്റിംഗ് സീറ്റ് ഇടത് മുന്നണിയുടെ. ആ സീറ്റ് യു ഡി എഫിന് കൊണ്ടുവരണം. താങ്കൾ യു ഡി എഫിൻ്റെ നയങ്ങൾക്കൊപ്പം നിന്ന് പൂർണ്ണതോതിൽ പെരുമാറണം, കോൺഗ്രസിൻ്റെ ആശയങ്ങൾക്കൊപ്പം നിൽക്കണം എന്നൊക്കെ ഷൗക്കത്തും പി വി അൻവറും ധാരണയിലെത്തി. പി വി അൻവർ പറഞ്ഞു, ഇല്ല ഷൗക്കത്തെ, താങ്കളോട് ചേരാൻ സൗകര്യമില്ല എന്ന് മനസ്സിൽ പറഞ്ഞു, പുറമേ ഒരു ചിരി ചിരിച്ച് കാണിച്ചു. എന്നിട്ട് എ പി അനിൽകുമാറിനെ കണ്ടു പി വി അൻവർ കഴിഞ്ഞ ദിവസം. അത് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. പി വി അൻവർ പറഞ്ഞു, വി എസ് ജോയി അല്ലാതെ വേറെ ഒരു സ്ഥാനാർത്ഥി നിർത്തിയാലും ഞാൻ പിന്തുണയ്ക്കില്ല. വി എസ് ജോയിയാണ് എൻ്റെ സ്ഥാനാർത്ഥി, എൻ്റെ നോമിനി വി എസ് ജോയിയാണ്. കാരണം എന്താണ്? വി എസ് ജോയി ഒരു കിഴങ്ങനാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഒരു കിഴങ്ങൻ, കോൺഗ്രസ്സുകാർ തന്നെ പറയുന്നത്, ഒരു അറു അറുബോറനായ ഒരു കിഴങ്ങനാണ് വി എസ് ജോയി എന്നാണ് അവിടെയുള്ള കോൺഗ്രസ്സുകാർ തന്നെ പറയുന്നത്. അങ്ങനെ അവിടെയുള്ള മുതിർന്ന കെ പി സി സി അംഗം വരെ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് പോവുകയും ചെയ്തു. ഈ വി എസ് ജോയിക്കെതിരെ ഈ ഇലക്ഷനൊക്കെ വരുന്നതിന് മുമ്പ്, പ്ലാൻ ചെയ്യപ്പെടുന്നതിന് മുമ്പ് തന്നെ, അഞ്ചു മാസം മുമ്പ് തന്നെ വി എസ് ജോയിക്കെതിരെ നേതാക്കൾ പലരും K K P C C അധ്യക്ഷനും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവിനും രമേശ് ചെന്നിത്തലയ്ക്കും രാഷ്ട്രീയകാര്യ സമിതി നേതാവിനും അതുപോലെ തന്നെ എം ലി പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായ രാഷ്ട്രീയകാര്യ അല്ലെങ്കിൽ ജനറൽ ചുമതലയുള്ള എം ലിജുവിനുമൊക്കെ പരാതി കൊടുത്തിട്ട് ആരും നടപടി സ്വീകരിച്ചിട്ടില്ല എന്ന വിമർശനവും ഉയരുന്നുണ്ട്. വി എസ് ജോയി ചെയ്തത് എന്താണ്? സോഷ്യൽ മീഡിയയിലൂടെ ഉള്ള എന്താണ് പടം കാണിക്കലും അത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വി എസ് ജോയിയെ വിശ്വസിക്കാൻ കഴിയുകയില്ല എന്നാണ് പാർട്ടിക്കുള്ളിലുള്ള സംസാരം. ലീഗിനും വി എസ് ജോയിയോട് അത്ര മമതയില്ല. കാരണം വേറൊരു സമുദായത്തിൽപ്പെട്ട ആളാണ്, ക്രിസ്ത്യൻ ബെൽറ്റിൽപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ മുസ്ലിം ഭൂരിപക്ഷ മേഖലയിൽ ക്രിസ്ത്യൻ ബെൽറ്റിൽപ്പെടുന്ന ഒരാളെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കി നിർത്തിയാൽ വെറും മലയോര മേഖലയിലെ വിഷയങ്ങൾ ഒരുപക്ഷെ വി എസ് ജോയി കൈകാര്യം ചെയ്യുന്നുണ്ടാകാം, അറിയുന്നുണ്ടാകാം. അതുകൊണ്ട് വി എസ് ജോയിയോട് ലീഗിനും എതിർപ്പാണ്. പക്ഷേ നമ്മുടെ പി വി അൻവറിന് മാത്രം വി എസ് ജോയ് തന്നെ സ്ഥാനാർത്ഥിയായി വരണമെന്ന കടുംപിടുത്തമാണ്. ആ കടുംപിടുത്തത്തിന് കോൺഗ്രസ് എത്രമാത്രം വഴങ്ങും? കോൺഗ്രസ് പി വി അൻവറിന് വഴങ്ങിയില്ലെങ്കിൽ അവിടെ ജയിക്കില്ല എന്ന ഭയം കോൺഗ്രസിനുണ്ട്. കാരണം പി വി അൻവർ അവിടെ എന്താണ് നിലമ്പൂരിൽ ഭയങ്കര ഇഫക്റ്റാണ് എഫക്റ്റാണ് എന്നൊക്കെയാണല്ലോ പറഞ്ഞു വച്ചിരിക്കുന്നത്. പി വി അൻവറാണ് നിലമ്പൂരിൻ്റെ തലതൊട്ടപ്പൻ, പി വി അൻവറിൻ്റേതാണ് നിലമ്പൂർ മണ്ഡലം, പി വി അൻവറിന് ആരോ തീരെഴുതി കൊടുത്തിരിക്കുകയാണ് നിലമ്പൂർ മണ്ഡലം എന്ന തരത്തിലാണല്ലോ അവിടെയുള്ള പ്രചരണങ്ങൾ മുഴുവൻ. പി വി അൻവറിൻ്റെ സഹായം ലഭിച്ചാൽ മാത്രമേ ഏതെങ്കിലും മുന്നണി സ്ഥാനാർത്ഥി അവിടെ വിജയിക്കുകയുള്ളൂ എന്നൊരു രഹസ്യ അജണ്ട ഇങ്ങനെ അവിടെ ആരൊക്കെയോ പ്രവർത്തി എന്താണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മൗത്ത് പബ്ലിസിറ്റിയില്ലേ, വായിൽ നിന്ന് വായിലേക്ക്, വായിൽ നിന്ന് ചെവിയിലേക്ക്, പിന്നെ ചെവിയിൽ നിന്ന് വായിൽ, ആ തരത്തിൽ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ പി വി അൻവറിന് അവിടെ അങ്ങനെ ഒരു ബെൽറ്റൊന്നുമില്ല. അവിടെ ജനങ്ങളാണ് വോട്ട് ചെയ്യുന്നത്, ജനങ്ങളുടെ സ്ഥാനാർത്ഥിയാണ് വിജയിക്കുക, ജനങ്ങൾക്കൊപ്പം നിൽക്കുന്നത് ആരാണ് അവരാണ് വിജയിക്കുക. പി വി അൻവർ ശരിക്ക് എന്താണ് കോൺഗ്രസിനെ യു ഡി എഫിനെ ഹൈജാക്ക് ചെയ്ത് വച്ചിരിക്കുകയാണ്, ഭയപ്പെടുത്തി വച്ചിരിക്കുകയാണ്. ഒരു പരിധി വരെ ഇടതുമുന്നണി രക്ഷപ്പെട്ടു എന്ന് വേണം കരുതാൻ. കാരണം പി വി അൻവർ എന്ന് പറയുന്ന നീരാളിപ്പിടുത്തത്തിൽ നിന്ന് ഇടതുമുന്നണി പൂർണ്ണമായും രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ പി വി അൻവർ ഉള്ളിടത്തോളം കാലം ഇടതുമുന്നണിക്ക് നിലമ്പൂരിലോ സമീപ സ്ഥലങ്ങളിലോ സ്വതന്ത്രമായി ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. പി വി അൻവറിനെ പിന്തുണച്ചുകൊണ്ടേയിരിക്കണം. ഇയാൾ ചെയ്യുന്ന ഇല്ലീഗൽ ബിസിനസ്സിന് മുഴുവൻ കുഴലൂതിക്കൊണ്ടിരിക്കണം. ഇയാൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും കുഴലൂത്ത് നടത്തണം. അതില്ലാതെ ഇപ്പോൾ ഇടതുമുന്നണിക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള സാഹചര്യം നിലമ്പൂരിൽ തെളിഞ്ഞു കിട്ടി. അതേ അവസരം എന്താണ്, യു ഡി എഫ് മുന്നണി എട്ട് നിലയിൽ എട്ട് നിലയിൽ പൊട്ടുമെന്ന് മാത്രമല്ല, പി വി അൻവറിനെ ഭയന്ന് ആരെ സ്ഥാനാർത്ഥിയാക്കണം എന്ന നിശ്ചയം പോലുമില്ലാതെ അധപ്പതിച്ചിരിക്കുകയാണ് നിലമ്പൂരിൽ.